വാട്സപ്പിൽ വന്നിട്ടുള്ള ഒരു അപ്ഡേഷനാണ് വ്യൂ വൺസ് എന്ന് പറയുന്ന അപ്ഡേഷൻ. ഇത് മുന്നേ വന്നതാണ്, ഇപ്പോൾ പുതുതായിട്ട് വന്നതൊന്നുമല്ല. നമുക്ക് ഫോട്ടോ ആയാലും വീഡിയോ ആയാലും വോയിസ് വരെ ഇപ്പോൾ നമുക്ക് വൺ ടൈം വോയിസ് ആയിക്കൊണ്ട് one time message ആയിക്കൊണ്ട് നമുക്ക് അയക്കാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെ വൺ ടൈം ആയിക്കൊണ്ട് അയച്ച ഒരു മെസ്സേജ് എങ്ങനെയാണ് നമുക്കൊരു വട്ടം കണ്ടു കഴിഞ്ഞു പിന്നീട് നമുക്ക് എങ്ങനെയാണത് കാണാൻ വേണ്ടി സാധിക്കുക? ഒരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ്റെയും സഹായമില്ലാതെ തന്നെ നമുക്ക് ആ ഒരു മെസ്സേജ് വീണ്ടും കാണാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയാണ് എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
ഞാനിവിടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്തുകൊണ്ട് ഞാനിവിടെ വൺ ടൈം ഓപ്പൺ ആക്കിയ ഒരു മെസ്സേജ് വീണ്ടും ഓപ്പൺ ചെയ്യാൻ വേണ്ടി നോക്കുകയാണ്. അങ്ങനെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം അതൊരു ഓപ്പൺ ആയിട്ട് വരില്ല. പിന്നീട് നമുക്ക് ആ ഒരു ഫോട്ടോ ആയാലും അതുപോലെ വീഡിയോ ആയാലും പിന്നീട് നമുക്കത് കാണാൻ വേണ്ടി സാധിക്കില്ല. അതെങ്ങനെ കാണുമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഞാനിവിടെ വേറെ ഒരു ഫോൺ ഓപ്പൺ ചെയ്ത് അതിൽ നിന്നും ഒരു one time message ഈ ഒരു ഫോണിലേക്ക് സെൻഡ് ചെയ്യുകയാണ്. ഇവിടെ ഗാലറിയിൽ നിന്ന് സെലക്ട് ചെയ്തുകൊണ്ട് ഒരു ഫോട്ടോ ഞാനിവിടെ സെലക്ട് ചെയ്തുകൊണ്ട് ഈ ഒരു ഫോണിലേക്ക് സെൻഡ് ചെയ്യുകയാണ്. ഈ ഒരു ഫ്ലവറിൻ്റെ ഫോട്ടോ ഞാനിവിടെ one time message ആയിക്കൊണ്ട് ഓക്കെ കൊടുത്തു. അതിനുശേഷം ഇതിലേക്ക് സെൻഡ് ചെയ്തു. ഇപ്പോൾ സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫോണിലേക്ക് ആ ഒരു മെസ്സേജ് വന്ന് കാണാൻ വേണ്ടി സാധിക്കും. പിന്നീട് ആ ഒരു വ്യക്തി ഒരു ഫോട്ടോ അയച്ചു തരില്ല എന്ന് ഉറപ്പുള്ളൊരു ഫോട്ടോയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്, ആ ഒരു ഫോട്ടോ നമ്മൾ ഓപ്പൺ ചെയ്യാതെ നമ്മൾ ബാക്കിലോട്ട് വരിക. ബാക്കിലോട്ട് വന്നതിന് ശേഷം നമ്മളെ വാട്സപ്പിൻ്റെ സെറ്റിങ്സ് നമ്മൾ ഓപ്പൺ ചെയ്യുക. വാട്സപ്പിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ചാറ്റ്സ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ചാറ്റ്സ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ചാറ്റ്സ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴെയായിക്കൊണ്ട് നമുക്ക് ചാറ്റ് ബാക്കപ്പ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ ഇൻക്ലൂഡ് വീഡിയോസ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ഇൻക്ലൂഡ് വീഡിയോ എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഗൂഗിൾ അക്കൗണ്ട് എന്ന് കാണാൻ വേണ്ടി സാധിക്കും മുകളിലായിക്കൊണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഫോണിലുള്ള ഒരു ഇമെയിൽ I ഡിയിലേക്ക് ഇത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അവിടെ ഇമെയിൽ I D ഇല്ല എങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന ആഡ് അക്കൗണ്ട് കൊടുത്തുകൊണ്ട് നിങ്ങൾക്കൊരു ഇമെയിൽ I D ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുക. താഴോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീക്വൻസി എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഫ്രീക്വൻസി എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഒരുപാട് ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഡെയിലി എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഡെയിലി ബാക്കപ്പ് ഡെയിലി എന്നുള്ളതാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അതിനുശേഷം താഴെയായിക്കൊണ്ട് ബാക്കപ്പ് യൂസിങ് സെല്ലുലാർ ഡാറ്റ എന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇത് ഓഫ് ആണെങ്കിൽ നിങ്ങളിതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഓൺ ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് മുകളിലായിക്കൊണ്ട് ഗ്രീൻ കളറിൽ നിങ്ങൾക്ക് ബാക്കപ്പ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കൂടുതൽ ചാറ്റിംഗ് ഒക്കെയുള്ള വാട്സപ്പ് ആണ് എങ്കിൽ കുറച്ച് സമയം നിങ്ങൾക്ക് ഇവിടെ എടുക്കും. അപ്പോൾ ഈ ഒരു ബാക്കപ്പ് ആവുന്നത് വരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. കുറച്ച് നേരം കഴിഞ്ഞാൽ നമുക്കിതുപോലെ ബാക്കപ്പ് ഹൺഡ്രഡ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതുപോലെ നമ്മൾ ബാക്കപ്പ് ഫിനിഷ് ആയി കഴിഞ്ഞാൽ ബാക്കിലോട്ട് വരിക. നേരത്തെ വന്നിട്ടുള്ള ഒരു one time message ഞാനിവിടെ ഓപ്പൺ ചെയ്യുകയാണ്. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫോട്ടോ കാണാൻ വേണ്ടി സാധിക്കും. പക്ഷേ ആ ഒരു ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അത് ഓപ്പൺ ആവില്ല എന്ന് നമുക്കറിയാം. ഇപ്പോൾ ഞാനിതൊരു വട്ടം ഓപ്പൺ ചെയ്തു, വീണ്ടും ഞാനിവിടെ ഓപ്പൺ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ഇത് ഓപ്പൺ ആവില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ വാട്സപ്പ് ഇതുപോലെ നമ്മൾ ബാക്കിലോട്ട് വരാം. ബാക്കിലോട്ട് വന്നതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് നമ്മളെ വാട്സപ്പിൽ ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കുക. പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ ആപ്പ് ഇൻഫോ കാണാൻ വേണ്ടി സാധിക്കും. ആപ്പ് ഇൻഫോയിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
സ്റ്റോറേജ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. സ്റ്റോറേജ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. സ്റ്റോറേജിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ നമുക്ക് ക്ലിയർ ഡാറ്റ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക.
നിങ്ങൾക്കിവിടെ ക്ലിയർ ക്യാച്ചും അതുപോലെ തന്നെ ക്ലിയർ ഡാറ്റയും കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ വാട്സപ്പ് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് ബാക്കിലോട്ട് വരാം. ബാക്കിലോട്ട് വന്നതിന് ശേഷം നമുക്ക് വീണ്ടും നമ്മളെ വാട്സപ്പ് നമ്പർ കൊടുത്തുകൊണ്ട് ഓപ്പൺ ചെയ്യുകയാണ്.
വാട്സപ്പ് ബാക്കപ്പ് കൊടുത്തിട്ട് ഇതുപോലെ ക്ലിയർ ഡാറ്റ കൊടുത്തതിന് ശേഷം വീണ്ടും ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഒ ടി പിയുടെ വിഷയം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളിതുപോലെ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്യണം. അതുപോലെ തന്നെ പാസ് കീ എന്നുള്ള ആ ഒരു അപ്ഡേഷനൊക്കെ നിങ്ങൾ ചെയ്ത് വെക്കുക. അതിൻ്റെ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ ചെയ്തതിന് ശേഷം വേണം ചെയ്യാൻ, അല്ലെങ്കിൽ ഇതുപോലെ ഒ ടി പിയുടെ വിഷയം വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയും ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ വാട്സപ്പ് വീണ്ടും ഓപ്പൺ ചെയ്യുക. നിങ്ങൾ നമ്പർ കൊടുത്തുകൊണ്ട് വീണ്ടും ലോഗിൻ ചെയ്യുക. ഓക്കെ, അതിനുശേഷം നമ്മൾ നമ്മളെ കൺട്രി സെലക്ട് ചെയ്തതിന് ശേഷം നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ നമ്പർ എൻ്റർ ചെയ്തതിന് ശേഷം നെക്സ്റ്റ് കൊടുത്തു. ഇവിടെ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഓക്കെ കൊടുത്തു. പെർമിഷൻസൊക്കെ നമ്മൾ അലോ കൊടുത്തതിന് ശേഷം നമ്മൾ നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടുത്തതായി കാണാൻ വേണ്ടി സാധിക്കുക നമുക്ക് ബാക്കപ്പ് എന്നായിരിക്കും, നമുക്ക് റീസ്റ്റോർ ചെയ്യണമെന്നായിരിക്കും. അപ്പോൾ നമ്മൾ റീസ്റ്റോർ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നമുക്ക് കൂടുതൽ ബാക്കപ്പ് ഉണ്ട് എങ്കിൽ, കൂടുതൽ മെസ്സേജുകൾ നമ്മളെ ചാറ്റിലുണ്ട് എങ്കിൽ കുറച്ച് സമയം നമുക്ക് കൂടുതലെടുക്കും. അപ്പോൾ ഇത് ഹൺഡ്രഡ് ആവുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ തന്നെ ടിക്ക് മാർക്ക് വരും. നെക്സ്റ്റ് കൊടുക്കുക. ശേഷം നമ്മൾ നെയിമൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ നെക്സ്റ്റ് കൊടുക്കുക. ബാക്കപ്പൊക്കെ കംപ്ലീറ്റ് ആയതിനു ശേഷം നമ്മൾ സാധാരണ വാട്സപ്പ് ഓപ്പൺ ചെയ്യുന്ന പോലെ നെക്സ്റ്റ് കൊടുത്തു. നെയിമൊക്കെ ആഡ് ചെയ്തതിന് ശേഷം നമ്മളിതുപോലെ കൊടുത്തു കഴിഞ്ഞാൽ മുന്നേ നമ്മുടെ വാട്സപ്പ് എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതുപോലെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
ഇനി നമ്മൾ ചെയ്യേണ്ടത് ആ ഒരു ചാറ്റ് നമ്മൾ ഓപ്പൺ ചെയ്തുകൊണ്ട് ആ ഒരു ഫോട്ടോ വീണ്ടും നമുക്ക് ഓപ്പൺ ചെയ്ത് കാണാൻ വേണ്ടി സാധിക്കും. ഇതുപോലെ നമുക്ക് എത്ര തവണ വേണമെങ്കിലും ഇതുപോലെ ബാക്കപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് ഫോട്ടോ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അധിക പേരും ചെയ്യുന്നത് ഇതുപോലെ വൺ ടൈം മെസ്സേജുകൾ വന്നു കഴിഞ്ഞാൽ മറ്റൊരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു ഫോണിനെ ഫോട്ടോ എടുക്കും, എന്നിട്ടാണ് നോക്കാറുള്ളത്. ആ ഒരു മെത്തേഡ് ഉപയോഗിക്കുന്നവരുമുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് റിയൽ ആയിട്ടുള്ള ആ ഒരു ഫോട്ടോ അതേപോലെ തന്നെ കാണാൻ വേണ്ടി സാധിക്കും. ആ വീഡിയോ യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ, സി യു.